എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഇന്ന് ഞാൻ ഷെയർ ചെയ്യണ വീഡിയോ നമ്മുടെ നൂല് വലിച്ച നൈറ്റികള് ഇപ്പൊ കുറച്ച് ദിവസമായില്ലേ നമ്മൾ കാണിച്ചിട്ട്. അപ്പൊ അതിന്റെ കുറച്ചുകൂടെ സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോ ആ ഒരു ഐറ്റം എക്സലില്, അതായത് ഡബിൾ എക്സലിലും ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാരണ നോർമലി ഞാൻ കാണിക്കാറുള്ള അതേ ഒരു അളവിലും, അതായത് ലാർജുകാർക്കും എക്സലുകാർക്കും ഉള്ള ഐറ്റമാണ് ഞാൻ സാധാരണ കാണിക്കാറ്. ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് പീസുകൾ മാത്രം നമ്മൾ ഡബിൾ എക്സലിൽ ഒരു ട്രയൽ നടത്തിയതാണ്. കാരണം ഡബിൾ എക്സലിന്റെ വണ്ണം കിട്ടില്ല, ലെങ്ത് കൂട്ടി കിട്ടാനായിട്ട് കുറെ പേര് ഈ ലെങ്ത് പോരാ, ലെങ്ത് ഇനിയും വേണോന്ന് പറഞ്ഞപ്പോ നമ്മൾ മൂന്ന് ഇരുപതിന്റെ മെറ്റീരിയൽ സെയിം വണ്ണത്തിൽ തന്നെ നൂല് വലിച്ച ഐറ്റം കുറച്ച് മാത്രം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ മൂവിങ് എങ്ങനെയാണെന്ന് നോക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് മാത്രം ചെയ്തേക്കണത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ആദ്യം ഞാൻ അപ്പൊ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ ആദ്യം കാണിക്കണത് ലാർജുകാർക്കും എക്സലുകാർക്കും ഉപയോഗിക്കുന്ന രീതിയിലുള്ള സൈസിലുള്ളതാണ് ഞാൻ കാണിക്കണത്. ലാസ്റ്റിലാണ് നമ്മൾ ഡബിൾ എക്സൽ കാണിക്കണത്. അപ്പോൾ സ്ക്രീൻഷോട്ട് വിടുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, ലാർജ് ആണോ എക്സൽ ആണോ, അതായത് ലാർജുകാർക്കും എക്സലുകാർക്കും ഉപയോഗിക്കുന്നത് ഒരു ഐറ്റം, ഡബിൾ എക്സലുകാർക്കും ഉപയോഗിക്കുന്നത് നീളം മാത്രം കൂടിയിട്ടുള്ള ഒരു ഐറ്റം. അപ്പൊ അത് ഏതാണെന്നുള്ളത് നിങ്ങൾ കറക്റ്റ് ചെയ്ത് വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം മാത്രം സ്ക്രീൻഷോട്ട് അയക്കാം. അല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഇത് മാറിപ്പോയി എന്നുള്ളൊരു പരാതി ഉണ്ടാവരുത്. അതുകൊണ്ടാണ് ഇത് വ്യക്തമായിട്ട് പറയണത്. അപ്പൊ നമുക്ക് ആദ്യം ഈ ലാർജിലും എക്സലും ഉപയോഗിക്കുന്ന രീതിയിൽ, അതായത് നമ്മള് നാല്പത്തിരണ്ട് ഇഞ്ച് വണ്ണവും അമ്പത്തിരണ്ട് ഇഞ്ച് ഇറക്കവും കിട്ടണ രീതിയിലുള്ള നൂല് വലിച്ച നൈറ്റികള്. ഓക്കെ, ഈ വണ്ണം നാല്പത്തി നാല്പത്തി രണ്ട് ഇഞ്ചായിരിക്കും ഇതിന്റെ വണ്ണം വരുന്നത്. ബ്രാ സൈസ് അല്ല, വണ്ണം. ഈ ഒരു വണ്ണം ടേപ്പിൽ അളക്കുമ്പോൾ നാല്പത്തിരണ്ട് ഇഞ്ച് കിട്ടുന്ന വണ്ണമാണ്. ഇറക്കം എന്താ, ഈ ഇറക്കം കിട്ടും. അതായത് എന്റെ ഹൈറ്റ് ഉള്ള ആൾക്കാർക്ക് കുഴപ്പമില്ല, ഇത് വിട്ടിട്ടുള്ള ഹൈറ്റ് ഉള്ള ആളുകൾക്ക് ഇതൊക്കെ ആവില്ല. അങ്ങനെയുള്ളവരാണ് ഡബിൾ എക്സലിന്റെ മെറ്റീരിയലിൽ ചെയ്ത ഐറ്റം എടുക്കേണ്ടത്. അപ്പൊ കുറെ പേര് എനിക്ക് മെസ്സേജ് ചെയ്തായിരുന്നു, ഇതെടുക്കുമ്പോ വീഡിയോ എടുക്കുമ്പോ ഒന്ന് പറയണോട്ടാ, ഇതിന്റെ ലെങ്ത് എത്രയുണ്ട്, വണ്ണം എത്രയുണ്ട്, ഏത് സൈസ് ആണെന്നൊക്കെ. അപ്പൊ ചില സമയത്ത് ഞാൻ മറന്നുപോകും ഇതെല്ലാം കൂടെ പറയാനായിട്ട്. അപ്പൊ ഇന്നിത് ഓർത്തിരുന്ന് പറയണത് അതുകൊണ്ടാണ്. അമ്പത്തിരണ്ട് ഇഞ്ച് ഇറക്കവും നാല്പത്തിരണ്ട് ഇഞ്ച് വണ്ണവും നൂല് വലിച്ച നൈറ്റികൾക്ക് നമ്മുടെ എക്സലുകാർക്കും ലാർജുകാർക്കും ഉപയോഗിക്കുന്ന രീതിയിലുള്ളത്. ഓക്കെ, ഇതിന്റെ അഞ്ച് കളറാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ നമ്മള് ഡബിൾ എക്സലിന്റെ മെറ്റീരിയൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നോർമൽ മെറ്റീരിയലിൽ ചെയ്തേക്കണതാണ്. സെയിം ഡിസൈൻ നമ്മൾ മൂന്നേ ഇരുപതിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതൊരു ബ്രൗൺ കളറ്, ഇതെല്ലാം ഡാർക്ക് കളേഴ്സിൽ വന്നേക്കുന്നതാണ്. ഇതൊരു ബ്ലൂ കളറ്, ഇത് മെറൂൺ കളറ്, ലാസ്റ്റ് ഒരു ഗ്രീൻ കളറും കൂടെ ഉണ്ട്. കണ്ടോ? ഇത് വാങ്ങി ഒരുപാട് പേര് ഈ ദിവസങ്ങളിലൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളുടെ കമന്റ്സ് ഒന്ന് പറഞ്ഞോളൂ ട്ടാ, എങ്ങനെയുണ്ട് ഇത് ഐറ്റം, ഞാൻ വീഡിയോയിൽ കാണിക്കണ പോലെ തന്നെയാണോ, അത്രയും ഫിനിഷിംഗ് ഉണ്ടോ, ഇഷ്ടായോ എന്നൊക്കെ ഉള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്തോളൂ ട്ടാ. പിന്നെ ഈ ഒരു ഐറ്റം നമ്മൾ വൈറ്റില് കുറേ പേര് വൈറ്റില് ചോദിച്ചായിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ വൈറ്റ് ഒക്കെ കുറേ നമ്മുടെ സെയിൽ സെയിലായി പോയി. അപ്പോൾ ഈ ഒരു ഐറ്റം നമ്മൾ വൈറ്റിൽ കൊണ്ടുവന്നപ്പോ കുറച്ച് ചെയ്തതാണ്. അപ്പൊ ഇതിന്റെ രണ്ട് കളറാണ് ഇപ്പൊ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ബാലൻസ് പീസൊക്കെ ഇനി ചെയ്ത് വരണം. ദേ ഈ രണ്ട് കളറ്, ഇത് റെഡും വൈറ്റും, ഇതൊരു ചാണാപ്പച്ച കളർ എന്നൊക്കെ പറയൂലേ, അങ്ങനത്തെ ഇതിന്റെ ലീഫ് വന്നേക്കണത്. ഇത് രണ്ട് കളറേ ഉള്ളൂ കേട്ടോ, ഇത് രണ്ട് കളറേ ചെയ്തിട്ടുള്ളൂ. പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയില് നമ്മൾ കാണിച്ചതിന്റെ ബാക്കി കളേഴ്സ് ചെയ്ത് വന്നതാണ്. ദേ ഇത് രണ്ടാമത്തെ കളറ്, ഇത് മൂന്നാമത്തെ കളറ്. ഇതിന്റെ നാല് കളറാണ് ഉണ്ടായിരുന്നത്. അഞ്ച് കളർ ഉണ്ടായിരുന്നു, അതിലൊരു കളറ് അഞ്ച് കളർ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ ഒരു കളറ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടപ്പോ തന്നെ അത് സ്റ്റോക്ക് ഔട്ട് ആയായിരുന്നു. ഇത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ വന്ന ഒരു ഐറ്റമാണ്, അതിന്റെ ബാലൻസ് പീസ് ചെയ്ത് വന്നതാണ്. ഇതും കുറച്ച് പീസേ ഉള്ളൂ, നാലോ അഞ്ചോ പീസേ ഉണ്ടാവത്തുള്ളൂ. ഇതും മൂന്ന് കളറിലാണ് ഇതേ വന്നേക്കണത്. മൂന്ന് കളറല്ല, മൂന്ന് ഈ പൂക്കളിന് മാത്രം മൂന്ന് കളറ് മാറി വന്നേക്കണത്. ഓക്കെ, ഇതിന്റെ മൂന്ന് കളറാണ് ഇപ്പൊ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഡബിൾ എക്സലിന്റെ നൂല് വലിച്ചത്, അതും വൈറ്റിൽ തന്നെയാണ് കേട്ടോ. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം വൈറ്റിന്റെ മെറ്റീരിയലാണ് കൂടുതൽ കിട്ടിയത്. അപ്പൊ ദേ ഇറക്കം ഇത്രയും കിട്ടും. ഈ ഇറക്കമാണ് നമുക്ക് കിട്ടണത് ഡബിൾ എക്സലിന്റെ. അപ്പൊ ആദ്യം ഞാൻ കാണിച്ച ഐറ്റം നമ്മള് എക്സൽ ആർക്ക് ലാർജ് ആർക്ക് ഉപയോഗിക്കണമെന്ന് പറഞ്ഞില്ലേ, അതിന്റെ റേറ്റ് വരണത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് അതിന്റെ റേറ്റ് വരണത്. ഇത് മുന്നൂറ്റി മുപ്പത് രൂപ വരും. ഡബിൾ എക്സലിന്റെ മെറ്റീരിയൽ ആണ്. കുറച്ചും കൂടെ ലെങ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മൂന്ന് ഇരുപതിന്റെ മെറ്റീരിയൽ ചെയ്യണത്. വണ്ണം സെയിം തന്നെ, നാല്പത്തിരണ്ട് ഇഞ്ച് വണ്ണോ ഇതിനും കിട്ടത്തുള്ളൂ. ലെങ്ത് മാത്രമാണ് നമ്മൾക്ക് ഇതിൽ കൂട്ടിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇതിന്റെ ലെങ്ത് ഞാൻ കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം എത്ര വരും എന്നുള്ളത്. ലെങ്ത് ദേ അമ്പത്തി അഞ്ചര ഇഞ്ച് ലെങ്ത് നമ്മൾക്ക് ഇതിന് കിട്ടണുണ്ട്. മൂന്ന് ഇരുപതിന്റെ മെറ്റീരിയൽ അമ്പത്തഞ്ചര. അപ്പൊ അത്യാവശ്യം ഒരുവിധം ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഇത് ഓക്കെ ആവും. വണ്ണം മാത്രം സെയിം ഇതായിരിക്കുള്ളൂ കിട്ടണത്. അതിൽ കിട്ടണ അതേ വണ്ണം തന്നെയാണ് നമുക്ക് ഡബിൾ എക്സലിലും കിട്ടത്തുള്ളൂ. അതിന്റെ നാലോ അഞ്ചോ ഒട്ട കളറുണ്ട്. ഇപ്പൊ രണ്ടാമത്തെ കളറ് ഇത് മൂന്ന് നല്ല യെല്ലോ പൂക്കള്, ഇത് റോസ് കളറിലെ പൂക്കള്, ഇതൊരു ചാണാപ്പച്ച കളറ്. അങ്ങനെ നാല്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കളറിൽ ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഐറ്റം എന്താണെന്നറിയോ? അടുത്ത ഐറ്റം നമ്മുടെ ഡബിൾ എക്സൽ. ഇപ്പൊ ഡബിൾ എക്സൽ ആണല്ലോ നമ്മൾ നൂല് വലിച്ച കാണിച്ചതിന്റെ കൂട്ടത്തില് ഇപ്പൊ ഈ ഈ ദിവസം ചെയ്തു വന്നതാണ് ഡബിൾ എക്സലിന്റെ അമ്മമാരുടെ മദേഴ്സ് കട്ടിങ്. ദേ ഫ്രണ്ടിലും ഇതുപോലെ പ്ലീറ്റ് വരും, ബാക്കിലും വരും ഇതുപോലെ തന്നെ പ്ലീറ്റ് വരണ അമ്മമാരിടണ ഐറ്റം. ഇത് മൂന്ന് ഇരുപതിന്റെ മെറ്റീരിയലിലാണ് ചെയ്യണത്. ഇതിന്റെ റേറ്റ് വരണത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇതിന്റെ വണ്ണം വരണത് അമ്പത് ഇഞ്ച് വണ്ണം, അതായത് നാല്പത്തിരണ്ട് നാപ്പത്തിനാല് ഒക്കെ ബ്രാ ഉപയോഗിക്കുന്നവർക്ക് ആർക്കും ആയിരിക്കും ഇത് സ്യൂട്ട് ആവണത്. ഓക്കെ, അപ്പൊ ഇതിന്റെ അഞ്ച് കളേഴ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ദേ രണ്ടാമത്തെ കളറ്, ഇതൊരു ആഷ് അല്ല ബ്ലൂ അല്ലാത്തൊരു കളറാണ് കേട്ടാ. ആഷും ആഷാണ് കൂടുതലായിട്ട് തോന്നണത്. ഇതൊരു യെല്ലോ, മസ്റ്റേർഡ് യെല്ലോന്റെ ഒക്കെ ഒരു കളറായിട്ട് വരും. ഇത് നേവി ബ്ലൂ, നേവി ബ്ലൂ. അടുത്ത കളറ് നീല കളറ്, നീല. ഇതൊരു ബ്ലാക്ക്. ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ നമുക്ക് കിട്ടിയേക്കണത്. മൂന്ന് ഇരുപതിന്റെ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്, മുന്നൂറ്റി ഇരുപത് രൂപ. അതുപോലെ തന്നെ ഷിപ്പിംഗ് ചാർജ് വരും. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒരു കൺഫ്യൂഷൻ വേണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരും. ഒരു പീസിന് നാൽപ്പത് രൂപ, രണ്ട് പീസ് അറുപത് രൂപ, മൂന്ന് പീസ് എൺപത്, നാല് പീസ് തൊണ്ണൂറ്, അങ്ങനത്തെ റേറ്റിലാണ് വരുന്നത്. ഇതെന്താണെന്നറിയോ? ഇത് നമ്മുടെ എൻ സ്റ്റൈൽ മോഡല് നൈറ്റി ഞാൻ റണ്ണിങ് മെറ്റീരിയൽ എടുത്തിട്ട് ചെയ്തതാണ്. കാരണം ഒരുപാട് പേര് കൈക്ക് നീളമില്ല എന്ന് പറഞ്ഞ് പരാതി പറയുന്നുണ്ട്. നമുക്ക് സാധാരണ നൈറ്റി മെറ്റീരിയൽ അത് ബിറ്റായിട്ടാണ് വരുന്നത്. ആ ബിറ്റ് എന്ന് വെച്ചാല് ഇപ്പൊ ഇങ്ങനെ ഇരിക്കും, ഒരു നൈറ്റിക്കുള്ള മെറ്റീരിയൽ ആയിരിക്കും. ഇതിൽ നിന്ന് നമുക്ക് ഹൈ സ്ലീവ് കിട്ടണത് മാക്സിമം ലെങ്ത് നമ്മൾ സ്ലീവിന് കൊടുക്കണുണ്ട്. പക്ഷെ അത് വിട്ടിട്ട് ലെങ്ത് കൂടുതൽ നമുക്ക് ഒരു കാരണവശാലും അത് കിട്ടണില്ല. അപ്പൊ എന്ത് ചെയ്തു എന്ന് വെച്ചാല് നമ്മൾ റണ്ണിങ് മെറ്റീരിയൽ എടുത്ത് നല്ല ഇറക്കത്തിലും കൈ നീളത്തിലും കണ്ടോ, ഇറക്കം കണ്ടോ, അമ്പത്തേഴ് അമ്പത്തെട്ട് ഇഞ്ചോളം ഇറക്കം വരുന്നുണ്ട്. കൈ നീളം പത്തിഞ്ച് കൈ നീളം ഞാൻ ഇതിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ മുസ്ലിംസ് ഒരുപാട് പേര് പരാതി പറയാറുണ്ട്, ചേച്ചി നൈറ്റി ഞങ്ങൾക്ക് ഇച്ചിരി കൈ നീളത്തിൽ തായോ. ഇതുവരെ ഞാൻ കൊടുത്തിട്ടില്ല. ഇതിപ്പോ ആദ്യമായിട്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ് എങ്ങനെ ഉണ്ടാവും അറിയാനായിട്ട്. കാരണം റണ്ണിങ് മെറ്റീരിയലിൽ ശ്രദ്ധിക്കേണ്ട സംഭവം എന്താണെന്ന് വെച്ചാല് റണ്ണിങ് മെറ്റീരിയലിന് റേറ്റ് കൂടുതലായിരിക്കും. ഇപ്പൊ അമ്പത് രൂപ അറുപത് രൂപയുടെ ഒക്കെ മെറ്റീരിയൽ കിട്ടും. പക്ഷെ അങ്ങനത്തെ ക്വാളിറ്റി കുറഞ്ഞത് എടുത്ത് ഒരിക്കലും ഞാൻ ചെയ്യില്ല. നിങ്ങൾക്ക് റേറ്റ് കുറച്ച് തന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല. അവസാനം കംപ്ലൈന്റുകളുടെ ബഹളമായിരിക്കുള്ളൂ. അപ്പൊ അതിന്റെ പേരിൽ നമ്മള് മെറ്റീരിയൽ ക്വാളിറ്റി ഉള്ളത് എടുത്തിട്ടേ ചെയ്യുള്ളൂ. അപ്പൊ ഇതിപ്പോ ഒരു പ്രാവശ്യം ഒരെണ്ണം മാത്രം, ഒരു റോള് മാത്രം എടുത്തിട്ട് ചെയ്തതാണ്. അപ്പൊ ഇതിന് റേറ്റ് കൂടും. പെൻ സ്റ്റൈൽ, ഇത് പെൻ സ്റ്റൈൽ മോഡലാണ് നമ്മൾ ചെയ്തേക്കണത്. ഫ്രണ്ടിലും ബാക്കിലും ദേ കണ്ട പ്ലേറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഇത്രയും വണ്ണത്തിലും ഈ ഇറക്കത്തിലും കൈനീളത്തിലും വരുമ്പോ ഇതിന് റേറ്റ് നല്ല റേറ്റ് വരും. ഇതിന്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി അമ്പത് രൂപ വരും. കാരണം ഇത് മൂന്ന് മീറ്ററും ഇരുപത് പോയിന്റുമാണ് ഞാൻ മുറിച്ചെടുത്തിട്ട് ഇത് ചെയ്തേക്കണത്. ഇത് മീറ്ററിന് തൊണ്ണൂറ്റഞ്ച് രൂപ വില വരുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഊഹിക്കാം, മൂന്നര മീറ്ററിന് മൂന്ന് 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 മീറ്ററും ഇരുപത് പോയിന്റ് എന്ന് പറയുമ്പോ ഏകദേശം എത്ര രൂപ വന്നു. പിന്നെ ഇതിന്റെ സ്റ്റിച്ചിങ് ചാർജും ഈ ഹക്കോബ വെച്ചതും എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോ ഏറ്റവും മാക്സിമം റേറ്റ്, കുറച്ചിട്ട റേറ്റ് ആണ് ഞാൻ ഈ പറയണത്, നാനൂറ്റി അമ്പത് രൂപ. അതിപ്പോ ഒരു ഇതിൽ മാത്രം ചെയ്തെന്താണെന്ന് വെച്ചാല് നിങ്ങളുടെ പ്രതികരണം എങ്ങനെയാണെന്നറിയാൻ, ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ആഗ്രഹിക്കുന്ന ആൾക്കാര്, നീളത്തിലും വേണം കയ്യിറക്കവും വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ എനിക്കിതിലൂടെ അറിയാൻ പറ്റും എന്തോരം ഇത് സെയിൽ നടക്കും എന്നുള്ളത്. എന്നതിന് ശേഷം ഒരിക്കലും ഞാനിത് മുന്നോട്ട് വേണോ വേണ്ടേ എന്ന് ആലോചിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ നൈറ്റി ബിറ്റിൽ മാത്രം ചെറിയ സ്ലീവ് വെച്ചിട്ടുള്ള പരിപാടികൾ മാത്രമേ ചെയ്യുള്ളൂ. ആ അപ്പൊ ഇതൊരു ട്രയലാണ് ഞാൻ ചെയ്തേക്കണത്. ഇതാകെ ഒരു അഞ്ച് പീസേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ നിങ്ങള് ഇതെങ്ങനെയാണെന്ന് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം പറയാ. ആവശ്യക്കാര് ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം. സ്ക്രീനിൽ കൊടുത്തേക്കണ നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഏതാ വേണമെന്ന് ഈ ഒരു കളറിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇതൊരു അഞ്ച് പീസേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ആദ്യം ഓർഡർ ചെയ്യണവർക്ക് ആർക്കും ഇത് കിട്ടണത് കൈനീളം പത്തിഞ്ച് കിട്ടും, ഉറപ്പായിട്ടും പത്തിഞ്ച് ഉണ്ടാവും. നല്ല വണ്ണം അമ്പത് ഇഞ്ച് വണ്ണവും ഉണ്ടാവും. അപ്പോ അതാണ് ചെയ്തിട്ടുള്ളൂ എൻ സ്റ്റൈലില്. പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കാണിച്ചതിന്റെ ബാലൻസ് നമ്മൾ ചെയ്തു വന്നതാണ്. പൈപ്പിംഗ് ഇട്ട നൈറ്റി. ഇത് ഡബിൾ എക്സ് എൽ തന്നെയാണ് കേട്ടാ, ഡബിൾ എക്സ് എൽ ആണ്. ലൈറ്റ് ബ്ലൂ, അതുപോലെ തന്നെ മജന്ത. ഇതൊക്കെ ലാസ്റ്റ് ഓരോ പീസിന്റെ ഒക്കെ മെറ്റീരിയൽ ഇരുന്നിരുന്നത് ചെയ്തതാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് മൂന്ന് ഇരുപതിന്റെ മെറ്റീരിയൽ കുറവേ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ ഇരുന്നിരുന്ന മെറ്റീരിയൽ ചെയ്ത് അവസാനിപ്പിച്ചതാണ്. ദേ ഇത് നല്ലൊരു ബ്ലൂ കളറ്, ഇത് ഓറഞ്ച്, ഇതും ഓറഞ്ചിൽ തന്നെ ചെറിയ ഡിസൈൻ ആയിട്ട് വന്നേക്കണത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ ഈ ദിവസങ്ങളിലൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭായിമാര് അവിടുന്ന് പോന്നിട്ടുണ്ടെന്നുള്ള വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് ഏകദേശം ഒരു വ്യാഴാഴ്ചയോട് കൂടി നമ്മൾ അവരുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ഒരാഴ്ചയും കൂടെ വെയിറ്റ് ചെയ്താൽ നമുക്ക് കുറച്ച് പ്രൊഡക്ഷൻ ആവും എന്നുള്ളൊരു സമാധാനത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും ഹോൾസെയിലുകാരെ പറഞ്ഞ് പറ്റിക്കണതല്ല. അവര് വന്ന് ഒരാഴ്ച ഒന്ന് കുറച്ച് ക്വാണ്ടിറ്റി നമ്മളാക്കിയതിന് ശേഷം ഹോൾസെയിലുകാരെ പരിഗണിക്കുന്നതായിരിക്കും.
അപ്പോൾ ഇതിപ്പോ റീറ്റെയിലുകാർക്കുള്ള വീഡിയോ ആണ്. അപ്പൊ ഇതിൽ നിന്ന് ഇഷ്ടപ്പെടുന്നവര് ഒന്നോ രണ്ടോ ആവശ്യമുള്ളവര് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതും വീഡിയോ വരണത് എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും. അപ്പോൾ ആ ടൈമിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പൊ അതിനനുസരിച്ച് നോട്ടിഫിക്കേഷൻ കിട്ടുന്നവര് ആവശ്യമുള്ളവര് കോൺടാക്ട് ചെയ്യാം. മെസ്സേജ് ചെയ്താൽ മതി, വിളിക്കണം എന്നില്ല. മെസ്സേജിന് ആദ്യാദ്യം വരണ മെസ്സേജ് അനുസരിച്ച് നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഉറപ്പായിട്ട് എല്ലാവർക്കും റിപ്ലൈ തരും. ഇനി റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ മാത്രം വിളിച്ചാൽ മതി. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.